നമസ്കാരം, നിരാലയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭൂമി തരമാറ്റം സംബന്ധിച്ചുള്ള സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് ശ്രീ ഷിബു ദേവസിയാണ്. അദ്ദേഹം നിരാല മാനേജ്മെന്റ് കൺസൾട്ടൻസി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച ലാൻഡ് കൺവേർഷൻ കൺസൾട്ടൻസിയാണ് നിരാല മാനേജ്മെന്റ്. സോ അദ്ദേഹത്തെ നമുക്ക് welcome ചെയ്യാം. Welcome sir. Sir, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചിരുന്നത് ഭൂമി തരം മാറ്റുന്നതിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ്. ഈ വിഷയത്തെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് ചോദിക്കാനുമുണ്ട്, അറിയുവാനുമുണ്ട്. ഇന്ന് നമുക്ക് ആദ്യം ചോദിക്കാനുള്ളത് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം 2008. സാർ, ഈ നിയമത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? ഇതിനെപ്പറ്റി ബേസിക്കായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കേരളത്തിലെ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി കേരള ഗവൺമെന്റ് 2008-ൽ കൊണ്ടുവന്ന നിയമമാണ് Wetland Paddy Land Act. VS Achuthanandan government സാറാണ് ഈ നിയമം കൊണ്ടുവന്നത് ഓഗസ്റ്റ് 12 2008-ൽ. ഇതനുസരിച്ചാണ് കേരളത്തിൽ ഡാറ്റാ ബാങ്ക് തയ്യാറായിരിക്കുന്നത്.
ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വസ്തുവിന്റെ തരം അപ്പോൾ എങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുക? അതെങ്ങനെയാണ് അറിയാൻ കഴിയുക?
ഡാറ്റാ ബാങ്കിൽപ്പെട്ട ഭൂമിയുടെ അതിൻ്റെ ക്ലാസിഫിക്കേഷൻ വരുന്നത് നഞ്ച, പുഞ്ച, അസ്ഥിര പുഞ്ച, നിലം, നെൽവയൽ, തോട്ടം. തോട്ടം ചില സ്ഥലങ്ങളിൽ നിലമായിട്ടും ചില സ്ഥലങ്ങളിൽ പുരയിടമായിട്ട് കാണപ്പെടുന്നു. അപ്പോൾ നമുക്കറിയേണ്ടത് നമ്മളുടെ ഭൂമി ഡാറ്റാ ബാങ്കിൽ പെട്ട ഭൂമിയാണെന്ന് ഏതെല്ലാം രേഖകളിൽ നിന്ന് അറിയാൻ സാധിക്കും. ഒന്ന് ഡാറ്റാ ബാങ്കിൽ നിന്ന് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ കൂടുതൽ നമുക്ക് മോർ ക്ലാരിഫിക്കേഷന് BTR copy, തണ്ട നമ്പർ, ടാക്സ് റെസിപ്റ്റ്, ഈ രേഖകളിൽ നമുക്ക് അറിയാൻ സാധിക്കും നമ്മുടെ ഭൂമി ഡാറ്റാ ബാങ്കിൽ പെട്ടതാണോ അല്ലയോ.
എന്താണ് BTR, തണ്ടപ്പേർ അക്കൗണ്ട്, നികുതി ഷീറ്റ്? ഇവയൊക്കെ മനസ്സിലായാലേ നമുക്ക് ഭൂമി തരമാറ്റത്തിലേക്ക് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ എന്താണെന്ന് നമുക്ക് സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം. സാർ ഇപ്പോൾ പറഞ്ഞുവല്ലോ തണ്ടപ്പേർ അക്കൗണ്ട്, BTR, നികുതി ഷീറ്റ് ഇവയൊക്കെ. ഇതിന്റെയൊക്കെ ഫുൾ ഫോം എന്താണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? കൂടാതെ ഇതൊക്കെ എവിടെയാണ് അവൈലബിൾ എന്നും കൂടി അറിയണം. നികുതി ഷീറ്റ് ഒരുപക്ഷെ എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും.
ഓരോ ഭൂ ഉടമയുടെയും വസ്തുവിൻ്റെ വിവരങ്ങൾ അതത് വില്ലേജ് ഓഫീസിൽ ഒരു തണ്ട നമ്പർ അക്കൗണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വസ്തുവിൻ്റെ എല്ലാ രേഖകളും അതിലുണ്ടാവും. അത് ബ്ലോക്ക് അടിസ്ഥാനത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഏതൊരാൾക്കും BTR, തണ്ടപ്പേർ അക്കൗണ്ട് ഇവയൊക്കെ പരിശോധിക്കാൻ സാധിക്കുമോ? അത് അനുവദിക്കുമോ?
ഇല്ല. നമുക്ക് BTR copy കിട്ടണമെങ്കിൽ അതിന് മതിയായ ഫീസ് വില്ലേജ് ഓഫീസിൽ അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പകർപ്പ് നമുക്ക് ലഭിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വസ്തുവിൻ്റെ ആധാരത്തിനേക്കാളും അടിസ്ഥാനപരമായ രേഖ BTR കോപ്പിയാണ്. BTR കോപ്പിയാണ് എല്ലാത്തിൻ്റെയും ആധികാരികത.
സാർ, ഇന്ന് കേരളത്തിലെ ആളുകൾ കൂടുതലായിട്ട് ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സാർ ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. വളരെ നന്ദി സാർ, thank you. ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.